അപ്പോൾ ഫൈനലി ഒരുപക്ഷെ പിണറായി വിജയൻ ചോദിച്ചു കാണും, എന്താണ് ഇത്, എന്താ പ്രശ്നം ചേട്ടാ? അത് ഇങ്ങനെ ഗോഡ്സെയാണ്, മണ്ണാങ്കട്ട, നീ അതങ്ങ് ഒപ്പിട്. അല്ല അത് CPI, ആ CPIയോട് ഞാൻ പറഞ്ഞോളാം. ഇനിയിപ്പോൾ CPI വിളിച്ച് വരുത്തിയിട്ട് പിണറായി വിജയൻ ക്ലീനായിട്ട് ചോദിക്കും, അല്ല എന്തിനുള്ള പുറപ്പാടാ, നിങ്ങൾ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് അപ്പുറത്തേക്ക് UDFിൽ പോകാൻ പോവാണോ? പോകാൻ പോവാണ് പറ, ഇപ്പോൾ പൊക്കോ, എനിക്ക് അങ്ങനെ എന്നെ പേടിപ്പിക്കരുത്.
ഇപ്പോൾ PM Shri വിവാദത്തിൽ CPIയുടെ 4 മന്ത്രിമാർ നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. മാത്രമല്ല, ഇതിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ രാജിവെക്കുമെന്ന് കൃഷിമന്ത്രി K Rajan വ്യക്തമാക്കുകയും ചെയ്തു.
ഇതിലും വലിയ കൊടികെട്ടിയ വോക്ക് തമ്പുരാനാണ് ആം ആദ്മി പാർട്ടി പഞ്ചാബ്. അവരൊപ്പിട്ടു.
CPM-ഉം CPIയും തമ്മിൽ വലിയൊരു തർക്കം നടക്കുന്നു. അതാണ് ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. 1969 EMS മന്ത്രിസഭയുടെ കാലത്ത് MN Govindan നായരും TV തോമസും രാജിവെക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ CPM ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ചാണ്ടിയുടെ വിവാദം വലിയ വിഷയമായി മാറിയപ്പോൾ അന്ന് സുനിൽകുമാർ എന്ന് പറയുന്ന മന്ത്രി, CPIയുടെ മന്ത്രി വലിയ വിവാദമുണ്ടാക്കി ഞാൻ രാജിവെക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴും CPM വിട്ടുവീഴ്ചയ്ക്ക് നൽകി. ഇപ്പോൾ PM Shri വിവാദത്തിൽ CPIയുടെ 4 മന്ത്രിമാർ നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. മാത്രമല്ല, ഇതിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ രാജിവെക്കുമെന്ന് കൃഷിമന്ത്രി K Rajan വ്യക്തമാക്കുകയും ചെയ്തു. ഒന്നിൽ പഴച്ചാൽ 3 സംഭവിക്കുമോ?
അതിൻ്റെ റീഡിങ് അത്ര കറക്റ്റല്ല സിനിജി. 1969 EMS മന്ത്രിസഭയിൽ നിന്ന് MN Govindan നായരും TV തോമസും രാജിവെക്കുമെന്ന് ഭീഷണി മുഴക്കുകയല്ല ചെയ്തത്, അവർ രാജിവെച്ചു. അത് അഴിമതി ആരോപണത്തെ തുടർന്നാണ്. ബി വെല്ലിംഗ്ടണെതിരെ അഴിമതി ആരോപണം വന്നു. ബി വെല്ലിംഗ്ടൺ രാജിവെക്കണമെന്ന് പറഞ്ഞ് രാജിവെച്ചു. അപ്പോൾ പ്രതിപക്ഷം ഉന്നയിച്ചു, ഈ MN Govindan നായരുടെയും TV തോമസിൻ്റെയും പേരിലും അഴിമതി ആരോപണമുണ്ട്, അതിനെപ്പറ്റി മുഖ്യമന്ത്രി എന്ത് പറയുന്നു? EMS പറഞ്ഞു, പ്രഥമ ദൃഷ്ട്യാ അതിൽ കഴമ്പുണ്ട്, കൂടുതൽ അന്വേഷിക്കണം. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ രണ്ട് മന്ത്രിമാർക്ക് മന്ത്രിസഭയിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. Prima facie there is a crime. അങ്ങനെ അതിൽ പ്രതിഷേധിച്ചാണ് TV Thomas MN Govindan Nair രാജിവെക്കുന്നത്. ആ മന്ത്രിസഭ വീഴുകയാണ്. വീണിട്ട് CPI കോൺഗ്രസുമായിട്ട് ചേർന്ന് അച്യുതമേനോൻ്റെ നേതൃത്വത്തിൽ, കരുണാകരൻ ആഭ്യന്തരമന്ത്രി, അച്യുതമേനോൻ മുഖ്യമന്ത്രി, അങ്ങനെയായിട്ട് പുതിയ മന്ത്രിസഭ ഒരു നിലവിൽ വന്നു 1970-ൽ. ആ മന്ത്രിസഭ 1975 ടേം പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോഴത്തേക്ക് അടിയന്തരാവസ്ഥ വന്നു. ഒരു വർഷത്തേക്ക് കൂടെ എല്ലാ അസംബ്ലിയും ഇന്ദിരാഗാന്ധി നീട്ടിവയ്പ്പിച്ചു. അങ്ങനെ 6 വർഷത്തെ ടേം കിട്ടി അച്യുതമേനോനെ ഭരിക്കാൻ.
ഇതാണ് ചരിത്രം. CPI അധികാരത്തിലെത്തുകയായിരുന്നു. അപ്പോൾ തോമസ് ചാണ്ടിയുടെ കാര്യത്തിൽ it was a foolish decision. പാവം അദ്ദേഹം മരിച്ചുപോയി. ലുക്ക്, തോമസ് ചാണ്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താ? തോമസ് ചാണ്ടിക്കൊരു കമ്പനിയുണ്ട്. തോമസ് ചാണ്ടി അതിൻ്റെ ചെയർമാനാണ്. കമ്പനിയുടെ ഡേ ടു ഡേ അഫയേഴ്സിനും സംഗതിക്കും എല്ലാം ഉത്തരം പറയേണ്ടത് മാനേജിങ് ഡയറക്ടറാണ്. ചെയർമാൻ എന്ന് പറയുന്നത് ഡയറക്ടർ ബോർഡിൻ്റെ അധ്യക്ഷൻ മാത്രമാണ്. എക്സിക്യൂട്ടീവ് പവേഴ്സ് മുഴുവൻ മാനേജിങ് ഡയറക്ടർക്കാണ്. ആലങ്കാരിക പദവിയാണ് ചെയർമാൻ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് കശുവണ്ടി കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ട് 30 വയസ്സുള്ള ഏതെങ്കിലും RSPക്കാരനെയൊക്കെ പിടിച്ചിരുത്തുന്നത്. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇയാൾക്ക് തലയ്ക്കകത്തൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ ഇത് ചെയർമാനല്ലേ, അധ്യക്ഷനായിട്ടിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അടുത്തതായി സിനുജി സംസാരിക്കുന്നതായിരിക്കും എന്ന് പറയാനായിട്ട് വലിയ ബുദ്ധിയൊന്നും വേണ്ടില്ല. ഇതാണ് ചെയർമാൻ. അപ്പോൾ ചെയർമാനായിരുന്നു തോമസ് ചാണ്ടി. തോമസ് ചാണ്ടിയുടെ ആ കമ്പനിയുടെ വൺ ഓഫ് the ഓപ്പറേഷനാണ് റിസോർട്ട്. നല്ല റിസോർട്ടാണ്, ഞാനവിടെ പോയിട്ടുണ്ട് ആലപ്പുഴ. ആ റിസോർട്ടിലേക്കുള്ള ഒരു റോഡ് പണിഞ്ഞതിൽ കായൽ നിലം, കായലല്ല, കായൽ നിലം കയ്യേറി എന്നാണ് കേസ്. കായൽ വളരെ ദൂരെയാണ്, ഇത് കായൽ നിലമാണ്. പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലമായിരുന്നു, ഇപ്പോൾ കൃഷിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇത് കയ്യേറി. ഇത് സാധാരണഗതിയിൽ നമ്മളൊരു റോഡ് പണിഞ്ഞു അല്ലെങ്കിൽ വേലി കെട്ടി, അതിൽ പുറമ്പോക്ക് ഭൂമി നമ്മൾ അകത്താക്കിയിട്ട് കെട്ടിയെന്ന് വെച്ചോ, ആകെ സംഭവിക്കുന്നത് വില്ലേജിൽ നിന്ന് ആൾ വന്നിട്ട് അളന്ന് തിരിച്ചിട്ട് ദേ ഈ വേലി മാറ്റി, താൻ രണ്ടടി ഇങ്ങോട്ട് മാറ്റിയാൽ കെട്ടിയിരിക്കുന്നതെന്ന് പറയും, പണി കഴിയും. അതിക്കവിഞ്ഞ കേസൊന്നുമില്ല. തോമസ് ചാണ്ടിയുടെ കമ്പനിയും ആകെ ചെയ്യേണ്ടിയിരുന്നത് വില്ലേജിൽ ആ ഞങ്ങൾ കയറിയിട്ടുണ്ടെന്ന് പറയും, ശരി വാ അളക്ക് നോക്കെന്ന് പറയുക, പുറമ്പോക്കാണെങ്കിൽ അത് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അത് റെഗുലറൈസ് ചെയ്ത് സർക്കാരിനോട് പോയി ഞാൻ കാശടച്ചോളാം, എനിക്ക് പോകാനൊരു വഴിയില്ല, റിസോർട്ടിലേക്ക് വണ്ടി പോകാനായിട്ടാണ് എന്ന് പറയുക. ആദ്യം റിസോർട്ടിലേക്ക് വണ്ടി പോകില്ലായിരുന്നു, ബോട്ടായിരുന്നു ആശ്രയം. ഞാൻ ഈ പറഞ്ഞ എന്താ അതിൻ്റെ പേര്, സം കാസിൽ, അപ്പോൾ അവിടെ ഞാൻ ആദ്യം പോകുന്നത് ബോട്ടിലാണ്. അതിൻ്റെ കമ്മീഷനിങ് നടക്കുമ്പോൾ അവരുടെ ഒരു പമ്പിൻ്റെ പ്രശ്നം. ആ പമ്പ് എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഒന്ന് പ്രവർത്തിക്കും, നിന്ന് പോകും. ഒടുവിൽ എനിക്കറിയാവുന്ന ഒരാളാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അയാൾ എന്നെ വിളിച്ചു, ചേട്ടാ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ പറഞ്ഞോളാം, ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ സാധനമൊക്കെ താഴെ വെച്ചിട്ട് കാലം എത്രയായി, ആ ഒന്നുമല്ല അത് ചേട്ടനൊന്ന് വരണം. അങ്ങനെയാണ് ഞാൻ ആദ്യം പോകുന്നത്. അപ്പം അന്ന് ബോട്ട് വഴിക്കാണ്, ബോട്ടിലൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ ഇയാളെന്നെ പാടവരമ്പത്തൂടെ ബൈക്കിൽ കൊണ്ടുപോയി. അങ്ങനെയാണ് ഞാൻ ആദ്യം അവിടെ പോകുന്നത്.
അപ്പോൾ അന്ന് ഇവർക്ക് വഴിയില്ല. അപ്പോൾ പണ്ട് ഞാൻ ബൈക്കിലൂടെ പോയ പാടവരമ്പോ മറ്റോ വീതി കൂട്ടിയിട്ടാണ് ഇങ്ങനിത് ചെയ്തതെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പം അതിൻ്റെ ലൊക്കേഷനോ ഇതൊന്നും എനിക്കറിയില്ല. എന്ത് വാങ്ങിക്കോട്ടെ, കുറച്ച് പുറമ്പോക്ക് ഭൂമി അകത്തായി, അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷേ അത് ഇഷ്യൂ ആക്കി. തോമസ് ചാണ്ടിയുടെ ഉപദേശകന്മാരെല്ലാം കൂടെ പുള്ളിയെ അതിൽ തലവെപ്പിച്ച് പുള്ളി അതിന് കേസും ബുക്കാറൊക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ വന്നു. വല്ല കാര്യമുണ്ടോ? ജില്ലാ കളക്ടർ ഇത് കയ്യേറിയതാണെന്ന് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ കളക്ടർക്കെതിരെ കേസുമായിട്ട് മന്ത്രിക്ക് ഹൈക്കോടതിയിൽ വരാൻ പറ്റുമോ? ജില്ലാ കളക്ടർ നിങ്ങളുടെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. അയാളുടെ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഹൈക്കോടതിയിൽ വരുന്നത് എങ്ങനെയാണ്? അത് സംഭവ്യമല്ല. ഹൈക്കോടതി ശാസിച്ചു. ആ തോമസ് ചാണ്ടി രാജിവെക്കണം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് തോമസ് ചാണ്ടിയെ കൊണ്ട് ആ മണ്ടത്തിൽ ആരോ ചെയ്യിച്ചതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസഭ കൂടിയിട്ട്, ഏയ് മിസ്റ്റർ തോമസ് ചാണ്ടി, നിങ്ങൾ വെറുതെ ഈ വേണ്ടാത്ത യുദ്ധത്തിന് പോകാതെ ആ ഒരു 1.25 സെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ 6 സെൻറ്റോ മറ്റോ ആണ്. ഈ വഴി വീതി കൂട്ടി കഴിയുമ്പോൾ ഒരടി വീതിയിൽ 50 അടി നീളമെന്ന് പറയുമ്പോൾ 2 സെൻറ്റ് ആകുമല്ലോ. ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതങ്ങോട്ട് കൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീരും. അപ്പോൾ എല്ലാവർക്കും വലിയ പുരോഗമനവാദികളും മുതലാളിത്ത വിരുദ്ധരാകണം. തോമസ് ചാണ്ടി ഒരു മുതലാളിയാണ്, റിസോർട്ടൊക്കെ ഉണ്ട് കുവൈറ്റിൽ. കുവൈറ്റ് ചാണ്ടി എന്നാണല്ലേ അറിയപ്പെട്ടത്.
അതെ അതെ.
കുവൈറ്റിൽ പുള്ളിക്ക് സ്കൂളുണ്ട്, അതും ഉണ്ട്, പുള്ളിക്ക് പലവിധ കമ്പനികളുണ്ട്. ഇതിൻ്റെയൊക്കെ ചെയർമാനാണ്, മാനേജിങ് ഡയറക്ടറല്ല, എല്ലാത്തിൻ്റെയും ചെയർമാനാണ്. ആ പാവത്തെ എല്ലാവരും കൂടെ കുഴിയിൽ ചാടിച്ച് അങ്ങേരെ കൊണ്ട് രാജിവെപ്പിച്ചു. നമ്മുടെ തൊഴിലാളി വർഗ സർവാധിപത്യം മുഴുപ്പിച്ച് കാണിക്കാനായിട്ട് അർത്ഥശൂന്യമായ ഒരു വിവാദവും രാജിയുമായിരുന്നു അത്. ഇപ്പോൾ കാണിക്കുന്നത് ഇപ്പോഴും അർത്ഥശൂന്യമായ കാര്യമാണ്. ഒറ്റ ചോദ്യത്തിന് ഇവർക്ക് മറുപടിയില്ല. ശിവൻകുട്ടിയുടെ ചോദ്യമാണ്, NEPക്ക് എന്താ കുഴപ്പം? ശിവൻകുട്ടി ചോദിച്ചതല്ലേ? മാധ്യമങ്ങളെ മുഴുവൻ ഇരുത്തിക്കൊണ്ട് NEPക്ക് എന്താ കുഴപ്പം? ആർക്കും പ്രശ്നമില്ല. അവർ പന്ത് നേരെ തിരിച്ച് ശിവൻകുട്ടിയുടെ നേർക്ക് അവർ പറഞ്ഞു, കുഴപ്പമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ട് നടന്നത് എന്നായി. ശിവൻകുട്ടി അടുത്ത ഗോളടിച്ചു, ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി. അപ്പോഴോ ഏതെങ്കിലും ഒരു മാധ്യമം പറയണ്ടേ സംഘപരിവാറിൻ്റെ അജണ്ട, പാഠപുസ്തകങ്ങൾ ഇങ്ങനെ തിരുത്താൻ പോകുന്നു? ഒരു മാധ്യമം ഒന്നും പറഞ്ഞില്ല. കാരണം ഒന്നുമില്ല. ഈ ഒന്നുമില്ലാത്തടത്ത് ഒരു പ്രശ്നമുണ്ടാക്കി ഇപ്പോൾ ആ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. എല്ലാവർക്കും അറിയാം ഇത് സംഘപരിവാർ അജണ്ടയും സംഗതിയൊന്നുമല്ല. സിനിജി ആലോചിച്ച് നോക്ക്, ജാർഖണ്ഡ് ഭരിക്കുന്ന ആരാ? ജാർഖണ്ഡ് മുക്തി മോർച്ച. അവരിത് ഒപ്പിട്ടില്ലേ? ഇതിലും വലിയ കൊടികെട്ടിയ വോക്ക് തമ്പുരാനാണ് ആം ആദ്മി പാർട്ടി പഞ്ചാബ്, അവരൊപ്പിട്ടു. തെലങ്കാന കോൺഗ്രസ്സാണ്, അവരൊപ്പിട്ടു. കർണാടക കോൺഗ്രസ്സാണ്, അവരൊപ്പിട്ടു. അവർക്കൊന്നും ഗോഡ്സെ ഗാന്ധിയെ കൊന്നു ഉള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ഇവർക്ക് മാത്രം എന്താ പ്രശ്നം? കാരണം ഇതൊന്നും അല്ല, ഇതൊന്നും പാഠപുസ്തകത്തിലോ സംഗതിയിലോ ഒന്നുമില്ല. അവരൊക്കെ പണ്ടേ ഒപ്പിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ. മമതാ ബാനർജി അവർ പറഞ്ഞു, ഞാൻ ഈ PM ശ്രീയിലില്ല, എനിക്ക് ആ കാശും വേണ്ടെന്ന്. അവർ കേസിനും പോയിട്ടില്ല, ഞാനില്ല. ഇത് ഓപ്ഷണൽ പദ്ധതിയാണ്, സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിലാവാം, വേണമെങ്കിൽ വേണ്ട. മമതാ ബാനർജി പറഞ്ഞു എനിക്ക് വേണ്ട, പ്രശ്നമില്ല, സന്തോഷമായിട്ട് അവർക്ക് വേണ്ടെന്ന്, ആ കാശും എനിക്ക് വേണ്ടെന്ന്, അവർക്ക് വഴക്കില്ല. സ്റ്റാലിൻ ഇത് ഹിന്ദി കുത്തിച്ചെലുത്താനുള്ള പുറപ്പാടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയിട്ട് അതവിടെ കിടക്കുകയാണ്. അങ്ങേർക്ക് പിന്നെ ഈ 1000 കോടിയൊന്നും വലിയ പ്രശ്നമില്ല, വലിയ സംസ്ഥാനമല്ലേ അവരുടെ. നമുക്കാണ് ഇത് ഉടക്കിൽ കിടക്കുന്നത്. അപ്പോൾ ഫൈനലി ഒരുപക്ഷെ പിണറായി വിജയൻ ചോദിച്ചു കാണും, എന്താണ് ഇത്, എന്താ പ്രശ്നം ചേട്ടാ? അത് ഇങ്ങനെ ഗോഡ്സെയാണ്, മണ്ണാങ്കട്ട, നീ അതങ്ങ് ഒപ്പിട്. അല്ല അത് CPI, ആ CPIയോട് ഞാൻ പറഞ്ഞോളാം. ഇനിയിപ്പോൾ CPI വിളിച്ച് വരുത്തിയിട്ട് പിണറായി വിജയൻ ക്ലീനായിട്ട് ചോദിക്കും, അല്ല എന്തിനുള്ള പുറപ്പാടാ? നിങ്ങൾ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് അപ്പുറത്തേക്ക് UDFിൽ പോകാൻ പോവാണോ? പോകാൻ പോവാണ് പറ, ഇപ്പോൾ പൊക്കോ, എനിക്ക് അങ്ങനെ എന്നെ പേടിപ്പിക്കരുത്. CPI ഇപ്പോൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മന്ത്രിസഭയ്ക്കൊരു കോട്ടവും വരില്ല, മന്ത്രിസഭ താഴെ വീഴുന്ന പ്രശ്നമില്ല. പിന്നെ തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് 2026 വരുന്നത്, അപ്പോൾ നോക്കാമെന്ന്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിസ്സാര പരിക്കുകളൊക്കെ പറ്റുമായിരിക്കും. മാത്രമല്ല CPI UDFിൽ പോയിട്ട് എന്ത് കിട്ടാൻ പോവുക അവർക്ക്? UDFിലുള്ള ഘടകകക്ഷികൾക്ക് ഓരോ സീറ്റ് വെച്ച് കൊടുത്താൽ പോലും തികയുന്നില്ല അവർക്ക്. കാരണം അതിന് മാത്രം ഘടകകക്ഷി അവിടെ. അതിനകത്ത് തന്നെ ക്രിസ്ത്യാനി, മുസ്ലിം, സിഖ്, ബൗദ്ധ, ജൈന, ഈഴവൻ, അതുകൂടാതെ തീയനും ഈഴവനും വേറെ വേറെ സീറ്റ്, ഇങ്ങനെയൊക്കെ ഉള്ള കോമ്പിനേഷനിൽ കിടന്ന് കറങ്ങുകയാണ്. ഒരു സീറ്റ് അവർക്ക് CPIക്ക് കൊടുക്കാനുണ്ടാവില്ല. അവിടെ CPI കയറി ചെന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? അപ്പോൾ പിണറായി വിജയൻ രണ്ട് കൽപ്പിച്ച് പറയും, ശരി അങ്ങനെയെങ്കിലും അങ്ങ് തീരട്ടെ, ഞങ്ങൾ മന്ത്രിസഭാ യോഗത്തിന് വരുന്നില്ല, വരണ്ട, തന്നെ ഞാൻ പുറത്താക്കാൻ പോവുക, ഗവർണർക്ക് ഞാൻ ലെറ്റർ അയക്കും ഇന്ന മന്ത്രിയെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട്. അതോടെ കഴിഞ്ഞു. മുഖ്യമന്ത്രി റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗവർണർക്ക് അപ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്ന, എനിക്ക് രാജിവെക്കാനുള്ള സമയമൊന്നും ഞാൻ തരില്ല, തന്നെ ഞാൻ പുറത്താക്കുന്നു. പിന്നെ കാശ് വാങ്ങിച്ചതിൻ്റെ കണക്കുമൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ഇവരൊക്കെ ഈ മുതലാളിമാരുടെ നിന്ന് കാശൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ. CPI എന്ന പുണ്യാളന്മാരാണ്, അവരും കാശ് വാങ്ങി. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇൻ്റലിജൻസ് വഴി മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്താനും പിന്നെ പുള്ളി വിചാരിക്കും തെരഞ്ഞെടുപ്പാണ് വരുന്നത്, അവരൊരു മസിലൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന്. സിനുജി നിഷ്പക്ഷമായിട്ട് ആലോചിച്ചുകൊണ്ട് CPIയിലെ ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, ഞാൻ എന്തിനാണ് ഈ CPIയിൽ തുടരുന്നത്, എന്താ ഇതിൻ്റെ പ്രസക്തി രാഷ്ട്രീയത്തിൽ എന്ന് ചോദിച്ചാൽ പറയാനെന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഞങ്ങൾ തിരുത്തൽ ശക്തിയാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തിരുത്താൻ ശ്രമിക്കും, നമ്മൾ ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരും, പക്ഷെ നമ്മൾ പോരാടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ കൂടെ നിർത്തുക.